വടക്കാഞ്ചേരിയിൽ നഗരസഭ എൽ ഡി എഫ് ഭരണസമിതിക്കെതിരെ കോൺഗ്രസ് കുറ്റവിചാരണ പദയാത്ര നടത്തി. ഇടതു സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അസ്ഥിരപ്പെടുത്തുന്ന നടപടികളാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് K P C C secretary A Prasad ആരോപിച്ചു. നഗരസഭയിൽ അഴിമതി നിറഞ്ഞ ദുർഭരണം ആണെന്നാരോപിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പദയാത്ര ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മങ്കരയിൽ നിന്നും ആരംഭിച്ച പദയാത്ര D C C general secretary Shahida Rahman ജാഥ ക്യാപ്റ്റൻ എം എച്ച് ഷാനവാസിന് പതാക കൈമാറിക്കൊണ്ട് ഫ്ളാഗ് ഓഫ് ചെയ്തു. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ മുൻ സെക്രട്ടറി പി എൻ വൈശാഖ് മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭ parliamentary party leader S A A Azad, C A Sankarankutty, Jayan Mangalam, Sindhu Subramanian, Bushra Rasheed, Sandhya Kodakkadath, advocate C Vijayan, K A Muhammad, Nasar Mankara, T P Gireesan എന്നിവർ പ്രസംഗിച്ചു. ഓട്ടുപാറയിൽ നടന്ന സമാപന സമ്മേളനം block Congress president P G Jayadeep ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് എം എച്ച് ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. നഗരസഭ parliamentary party leader S A A Azad മുഖ്യപ്രഭാഷണം നടത്തി. P N Vaishakh, Shahida Rahman, advocate T S Mayadas, N A Nabeesa, Kamalam Sreenivasan, Jiji Samson, Rafeeq Karumathra, K K Aboobacker, Biju Krishnan, K A Mahesh, Xavier Mason എന്നിവർ പ്രസംഗിച്ചു. പദയാത്രയ്ക്ക് ഇരുപത്തിരണ്ട് കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി.